ഇന്നൊരു theeyal കേട്ടോ, സദ്യയല്ല, എല്ലാ പച്ചക്കറിയും കൊണ്ടൊരു theeyal വെക്കാം കേട്ടോ.
എന്താ സദ്യയാ?
വളരെ എളുപ്പത്തിൽ എല്ലാ പച്ചക്കറിയും ഉണ്ട് കുറേശ്ശെ.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.
അപ്പം എല്ലാം കൂടി
ഞാൻ കണ്ട വിചാരിച്ചു സദ്യ ഉണ്ടാക്കുകയാണ് ഓണത്തിന് മുന്നായിട്ട്.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കട്ടെ അല്ലേ?
മഴ വിട്ട സമയമില്ല.
ഇത് ഫുള്ള് മഴയാണ്.
കുറച്ച് തേങ്ങ ചിരകി എടുക്കട്ടെട്ടാ. അച്ഛൻ അവിടെ പയറ് പൊട്ടിക്കണ,
അരിയാ
പയറുപ്പേരിക്ക്.
എന്നാ സദ്യ. ഒരു പപ്പടം പായസം അച്ചാറും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചു.
ഓ സദ്യ. തേങ്ങ അരയാൻ വല്ലാത്ത മടിയാണ്.
മിക്സിയിലിട്ട് കറക്കിയാൽ മതി. ക്രിങ് ക്രിങ്.
മിക്കതും പൂണ്ടെടുക്കുള്ളൂ. ഇന്നിപ്പോ വറക്കണ്ടേ
വാവ്.
ഇല്ലേട്ടാ? മിക്കതും ഞാൻ പൂണ്ടെടുക്കുള്ളൂ.
അത് വിഷയമുണ്ടായിരുന്നല്ലോ, അതാണ് പോയി.
മിഷൻ എൻ്റെ അവിടെ പോയി.
എന്താ ചെയ്യുന്നേ?
പയറുപ്പേരിക്ക് ഇന്ന് ഇതിൽ വെച്ച് മുറിക്കാതെ വെച്ച്
അരിഞ്ഞരിഞ്ഞിടുന്നുണ്ട്. വല്ല ആൾക്കാരെ നോക്കണ്ട,
ഇപ്പം നോക്കിയിട്ട് എടുക്കണം.
അല്ലെങ്കിൽ നൈസല്ല ചില ആൾക്കാർ കയറി വരുവേ. എരിയണോ ചമ്മന്തി?
എന്താ
നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടാ theeyalിന്. കുറച്ച് എണ്ണ ഒഴിക്കാവും, കുറച്ച് മതി. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു.
ഒരു മുറി
ഒരു ചെറിയൊരു മുറി തേങ്ങ കേട്ടാ.
കുറച്ചും കൂടി.
ഉണ്ണി
അയ്യോ തന്നെ നോക്കൂ ഗൈസ്.
തേങ്ങയ്ക്ക് വിലയാണ്,
എന്തിനാ അതുകൊണ്ട്
അതറിയില്ലല്ലേ? കഴിക്കും വേണം.
എങ്ങനെയായാലും കഴിക്കില്ലല്ലോ.
എനിക്ക് ഒരു ചെറിയ ഉള്ളി, ഒരു ടീസ്പൂണ് മുഴുവൻ മല്ലിട്ടാ, 5 ഉണക്കമുളക്. ഇത് ഞെട്ടെന്ന് എടുക്കട്ടെ.
കറിവേപ്പില
ഒരു തണ്ട് കറിവേപ്പില.
നന്നായി വറുക്കുക. തേങ്ങ നോക്ക് വെള്ള കളർ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
അതെ, ചെറുതീയിലിട്ട് നന്നായി വറുത്തെടുക്കട്ടെ കേട്ടാ.
ഓക്കേ.
നമുക്കൊരു ചെറിയൊരു കഷ്ണം വാളംപുളി ഇട്ട് കൊടുക്കട്ടെ ഇതിൽ.
യാ വഴറ്റാം.
ചലം ആയിട്ടാ. ഇതിവിടെ ആറട്ടെ, അപ്പോഴേക്കും നമുക്ക് കഷ്ണം വേവിച്ചെടുക്കാം കേട്ടോ. theeyal വെക്കാട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് എണ്ണ ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടട്ടെ. ഇത് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഒരു 2 മുരിങ്ങക്കായി, 2 വഴുതിരിങ്ങ, ഒരു സവാള,
ഒരു തക്കാളി, രണ്ട് ഉരുളക്കിഴങ്ങ്,
ഒരു തക്കാളി, 2 ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം കൂടിയിട്ട് വഴറ്റണം കേട്ടോ.
രണ്ട് വെണ്ടയ്ക്ക.
ആ 2 വെണ്ടയ്ക്ക.
അങ്ങനെ ശരിയാണ്.
ഇതെന്താ?
ഞാനൊക്കെ ചട്ടിയിൽ വരുന്നു.
ഞാനല്ല, അമ്മ ഇട്ടത്. വഴറ്റണം,
നന്നായി വഴറ്റിയെടുക്കണം.
വഴണ്ട് വരട്ടെ.
വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നുട്ടാ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി. ചൂടുവെള്ളം ഉണ്ടാ. കുറച്ച് കല്ലുപ്പ്.
നല്ല നാടനാ.
അടച്ച് വെച്ച് വേവിക്കുക. തേങ്ങ അരച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തുട്ടാ. ഇനി അരപ്പിട്ട് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം വേണം. വെള്ളം പോരാ. നന്നായി തിളക്കട്ടെ. നമ്മുടെ theeyal റെഡി ആയിട്ടാ.
ഓക്കെ. ഓക്കെ.
അതെന്താ,
ആരോ കൂവുക.
theeyal റെഡിയായി. ഇനി പയറുപ്പേരി വെക്കട്ടെ. സൂപ്പർ theeyal കേട്ടാ. തിളക്കണ നോക്ക്.
എന്തൊരു മണമാ.
ചൂടാവട്ടെ.
കടുക്.
എണ്ണ ചൂടായിട്ടില്ല. കടുക് ഇട്ട് കൊടുക്കണം. രണ്ട് വറ്റൽമുളക്, കറിവേപ്പില,
രണ്ട് കൈ കൊണ്ടാ.
കുറച്ച് സവാള, 3 പച്ചമുളകും. ഇതിലും കുറച്ച് ഉള്ളി ഉണ്ടല്ലോ. ഇനി പയറിട്ട് കൊടുക്കുക. അത്രയും അത്രയേ ഉള്ളൂ.
സമാധാനം.
എന്താ
ഞാൻ ഒളിഞ്ഞിരിക്കുന്നു കടുക് പൊട്ടാൻ വേണ്ടിട്ട്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ നമ്മുടെ ഉപ്പേരി റെഡി.
ചോദിക്കണ്ടേ?
അത് നിന്റെ ടോക്കാണ്.
അല്ല, ഉപ്പിട്ട ഉപ്പേരി റെഡി പറഞ്ഞേ.
അടച്ച് വെച്ച് വേവിക്കുക. വേകട്ടെ. പയറുപ്പേരി റെഡി ആയിട്ടാ. തുള്ളി വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, അങ്ങനെ വെള്ളമുള്ള പയറാണ്. ചോറ് തരാം.
പിന്നെ
നല്ല അടിപൊളി തീയലിട്ടാ,
Thank you.
നല്ല പയറുപ്പേരി. ഇതാ
ശരി,
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പുക.
ഞങ്ങളുടെ ഉച്ചക്കലത്തെ ഭക്ഷണം ഇതാണ് സ്പെഷ്യൽ. അവിടെ ഇരുട്ടാണ്, അതാ കാണിക്കുന്നത്.
കഴിച്ചോ?
supertasty, പറയാനൊന്നുമില്ല. ഞാൻ വെച്ചിട്ട്
എന്താ മണം!
നല്ല സൂപ്പർ ടേസ്റ്റാണ്.
പയറിൽ കുറച്ച് തേങ്ങ ഇടായിരുന്നു അല്ലേ?
തേങ്ങ സ്വപ്നത്തിൽ മാത്രം.
പയറില്ല, പയറിന്
അപ്പം അടിപൊളി. വെക്കാത്തൊരു കൂട്ടുതീയിൽ വെക്കാത്തൊരു വെച്ച് നോക്കട്ടെ, സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളിയാട്ടാ.
സാമ്പാറിഞ്ഞ് വേണം തോന്നുന്നില്ല, അത്രയ്ക്ക് വേണം.
നല്ല മണമുണ്ടല്ലോ.
അപ്പം ഞങ്ങൾ തുണ്ണട്ടെ,
കായും പരിപ്പിട്ട സാമ്പാറായി.
അടിപൊളി. അലിഞ്ഞു പോണോ?
തുണ്ണട്ടെ. അപ്പം ഇത്രയുള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ ചെയ്യൂ.
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, see you.